കാര്യം ആളുകൾ സ്വർണം വാങ്ങിച്ചവരെ അവരെ ഇടപാട് തീരില്ല, കട്ടയും പടവും മടങ്ങിപ്പോയില്ലേ.
എനിക്ക് ഈ സ്വർണ്ണ ഇഡ്ഡലി കണ്ടില്ല, ഇതൊക്കെയാണ്.
ആ, അതെന്തോ സാധനം അത്?
ഇതൊരു ഗൂഢോത്രം എന്നല്ല, പലരും വിചാരിക്കുന്ന എന്തോ ഗൂഢോത്രമാണെന്ന്.
ഞാൻ വിചാരിച്ചു പെമ്പിള്ളേരെ മുടി കെട്ടുന്ന എന്തോ സാധനമാണ് അല്ലേ?
ഒന്നുമില്ല, ഒരു ഹാബിറ്റ്.
ആ, വലിച്ചാ വലിച്ചാ ആ ആ, അത് ഒരു ഹാബിറ്റാ അല്ലേ?
ഇങ്ങനെ വലിച്ചാ വലിയും. അപ്പൊ ഇങ്ങനെ ഇടയ്ക്ക് വലിച്ചുകൊണ്ടിരിക്കുക, ഒരു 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 രസം, ഒരു ഹാബിറ്റാണ്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ മറ്റേ കയ്യിലൂടെ ഒന്നും ഇടായിരുന്നു അതുപോലെ ചുമ്മാ വലിച്ചോണ്ടിരിക്കാമല്ലോ.
ഇല്ല, ഒരു കയ്യിലല്ലേ വലിക്കാൻ പറ്റില്ല ഒരു സമയത്ത്.
അതാണ് പ്രശ്നം അല്ലേ?
അതാണ്.
ഓക്കെ, ബോബിയുടെ വിനോദങ്ങളൊക്കെ വളരെ വിചിത്രമായിരിക്കുന്നു.
ബോസ്.
ആ ഹാ
ഓക്കെ, നമ്മുടെ കുട്ടേട്ടൻ എന്തോ പറയുന്നു, ഓർമ്മയുണ്ടല്ലോ ഈ മനുഷ്യനെ?
ആ ആ യെസ് യെസ്, നമ്മുടെ ഗഡിയല്ലേ പഴയ.
കുട്ടേട്ടൻ. ആ ആ ഗഡിയാ നമ്മുടെ പഴയ.
ഹലോ,
നമസ്കാരം ബോച്ചെ, താങ്കൾക്ക് സുഖം തന്നെയല്ലേ?
ആ
ഭയങ്കര സുഖമാണ്.
താങ്കളുടെ കുട്ടിക്കാലത്തെക്കുറിച്ച് കുട്ടേട്ടൻ അന്വേഷിക്കുന്ന സമയത്ത് താങ്കൾക്ക് മൂന്നാം ക്ലാസ്സിൽ വെച്ച് രണ്ട് പ്രണയമുണ്ടായിരുന്നു എന്ന് കുട്ടേട്ടൻ മനസ്സിലാക്കുന്നു.
അതാണ് കുട്ടേട്ടൻ അന്വേഷിച്ചുകൊണ്ട് വന്നത്. ഈ മൂന്നാം ക്ലാസ് എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രായം 7 or 8 വയസ്സാണ്,
മൂന്നാം ക്ലാസ്സിൽ 7-8 വയസ്സ് ഏകദേശം ആയി കാണും.
വയസ്സായി. ബോബിയുടെ അന്ന് ഒറിജിനൽ പേരെന്തുവായിരുന്നു സ്കൂൾ രജിസ്റ്ററിൽ?
ബോബി.
അല്ല, എന്തോ വേറെ വേറെ എന്തോ ഒരു അങ്ങനെ തന്നെ.
ഓ ബോബി അതന്നെ. ആ ആ പിന്നെ ബോബി ചെമ്മണ്ണൂരായി.
ആ, ഇപ്പൊ ബോച്ചയായി.
ഇപ്പോ ഫാൻസൊക്കെ കൂടെ ബോച്ചെ, ബോബിയുടെ ബോ അല്ല അല്ല പീച്ചെ അല്ല, ആകെ ബോബിയുടെ ബോ ചെമ്മണ്ണൂരിന്റെ ചേ.
ബോച്ചെ not പീച്ചെ. ആ ആകെയാ. ആ, പക്ഷെ ഈ ബോച്ചെ ആരാണ്ട് കളിയാക്കി വിളിച്ചല്ലേ?
അപ്പൊ ഞാൻ പറയും ഛേ എന്ന് മാത്രം വിളിക്കരുത്. അല്ല, ഫാൻസ് കുറെ മുമ്പ് വിളിച്ചതാണ്, അങ്ങനെ വിളിച്ച് വിളിച്ച് അങ്ങനെ ആയിപ്പോയി.
വിളിച്ചാ ബോച്ചെ. ആ ആ, ഇപ്പൊ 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 ഛേ.
അപ്പൊ ഛേ എന്ന് മാത്രം വിളിക്കരുത്, എന്ന് മാത്രം വിളിക്കരുത്, എന്ന് വിളിക്കരുത്.
ആ ആ അതെ, ഛേ. ബോ. ഓക്കെ, കൊള്ളാത്.
ആ മൂന്നാം ക്ലാസ്സിലെ കാര്യം പറഞ്ഞപ്പോൾ ഓർമ്മ വന്നു.
ആ, അപ്പൊ ആ മൂന്നാം ക്ലാസ്, മൂന്നാം ക്ലാസ്.
അതായത് പ്രണയമായിരുന്നോ എന്ന് എനിക്കറിയില്ല.
ആ ആ ആ ആ ആ
പെൺകുട്ടികളുണ്ട്, മിക്സഡ് ആയിരുന്നു. അപ്പോൾ എനിക്ക് രണ്ട് പെൺകുട്ടികളെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ
ബാക്കിയുള്ളവർ ഇഷ്ടമാണ്, ഇതുവരെ കുറച്ച് കൂടുതൽ ഇഷ്ടമായിരുന്നു.
ആ
ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പോൾ ഞാൻ സ്നേഹം വരുമ്പോൾ അവരെ കെട്ടിപ്പിടിക്കും, ഉമ്മ വെക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അവർക്ക് അത് അത്ര ഇഷ്ടമല്ല. അവര് കൈ പിടിച്ചൊക്കെ ഇങ്ങനെ നടക്കും.
ആ
അപ്പൊ ഞാൻ പറയും, അപ്പൊ അവര്
ബോബിക്ക് സ്നേഹം വന്നാൽ സൂക്ഷിക്കണം പെൺകുട്ടികളല്ലേ?
അല്ല, അത് മോശമായിട്ടല്ല, ഫ്രണ്ട്സ് അല്ലേ, കെട്ടിപ്പിടിക്കുക, ഉമ്മ കൊടുക്കുക, നമ്മുടെ ഒരു ഇതാണ്.
ആ, എനിക്ക് മനസ്സിലായി. ആ ഉം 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 ഉം.
ഇപ്പൊ ഈ കാലത്തൊക്കെ ഉണ്ടല്ലോ, ഞാൻ അന്ന് ചെയ്തു, ഇപ്പോഴാണ് ആൾക്കാർക്ക് മനസ്സിൽ. ഇപ്പൊ കണ്ട ഹങ്കിയ സായിപ്പ്മാരൊക്കെ കെട്ടിപ്പിടിക്കാം.
ഇപ്പൊ പക്ഷേ നാട്ടുമ്പുറത്തുള്ളവർക്ക് ഹഗ് ചെയ്യാം.
അതെ അതെ, ഞാൻ അന്ന് ചെയ്തത് ഇപ്പോഴാണ് ഇവർക്ക് ബോധം വന്നത്.
സായിപ്പ് നമുക്കൊരു വഴി കാണിച്ചു തന്നു.
ഞാൻ അന്നും കെട്ടിപ്പിടിക്കുക, ഉമ്മ വയ്ക്കുകയാണ്.
ആ ആ ആ, ബോബിയാണോ തുടങ്ങി വെച്ച കേരളത്തിൽ?
പക്ഷെ ഇവർക്ക് കൈ പിടിച്ച് നടക്കാനാണ് ഇഷ്ടം. ഞാൻ പറഞ്ഞു കൈ പിടിച്ചാ പോരാ, എനിക്ക് ഉമ്മ വെക്കണം എന്ന് പറയും.
ആ ആ ആ
അപ്പൊ അതൊക്കെ അന്ന് മോശമായി കണ്ടതൊക്കെ ഇപ്പൊ ഇന്ന് അതിന്റെ കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി ആൾക്കാർക്ക്.
ആ, ഓ, ഇന്റർനാഷണൽ ആയിട്ടുണ്ട് അത്.
അതെ അതെ, ഇന്റർനാഷണൽ.
ആ മൂന്ന് എന്നിട്ട് ആ പെൺകുട്ടികളുമായിട്ട് ഇപ്പോഴും പിന്നെ കണ്ടിട്ടുണ്ടോ അവർ വലിയ കുട്ടികളൊക്കെ ആയതിനു ശേഷം?
ആ പിന്നെ കണ്ടിട്ടുണ്ട്.
ആ, LED-യിലേക്ക് നോക്കൂ, ബോബിയുടെ പഴയ ഒരു കാമുകിയെ കാണിച്ചു തരാം.
അതും വന്നോ?
ഇത് ഏത് കാലഘട്ടം, എങ്ങനെയുണ്ട് ഇത്?
ഇത് അടിപൊളി.
കൊള്ളാല്ലേ? ചിന്മയ കോളേജിൽ പഠിക്കുന്ന കാലം ഏതാണ് ഇതിനകത്ത്?
ഇത് സ്കൂളാണ്.
സ്കൂളാ?
ഇത് ആ മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് സമയമാണ്.
ആ, മൂന്നാം ക്ലാസ്സാ. ആ, എനിക്ക് മനസ്സിലായി.
അല്ല, ഹിപ്പി ഹിപ്പി പഴയ സ്റ്റൈലില്.
അതല്ല, ഇങ്ങനെ പിടിച്ചിരിക്കുന്നു.
അത് തന്നെ.
ആ, മൂന്നാം ക്ലാസ് തന്നെ.
അതെ, ഇത് ഹമ്മറിന്റെ മുകളിലിരിക്കുന്നത്.
മറ്റേ ഇതേത്? ആ, ഈ
ഇത് കോളേജ് കഴിഞ്ഞ സമയം.
ബോബി കോളേജിൽ പോകുമ്പോഴേ, ആ ചിന്മയ കോളേജാണല്ലോ തൃശ്ശൂരിലെ, ഈ കോളേജിൽ പോകുന്ന സമയത്ത് ബോബിക്കും പ്രിൻസിപ്പലിനും മാത്രമേ കാറുണ്ടായിരുന്നു, കാറിൽ വരാറുള്ളായിരുന്നു എന്ന് പറയുന്നു.
അതെ അതെ, ചിന്മയ മിഷൻ. ആ ആ അത് വലിയ കഥയാ.
ആ ആ ആ കോളേജ് മോശമായിട്ടാണോ?
എന്നെ കോളേജിൽ നിന്ന് പുറത്താക്കി. ഞാൻ മോശമായിട്ടല്ല, എന്നോടുള്ള അസൂയ. അല്ലല്ല, മോശമായിട്ടല്ല, രണ്ട് കാര്യമാണ് പ്രധാനമായിട്ട് എന്നോട് അസൂയ.
ആ ആ ആ
ഒന്ന്, അവിടെ രണ്ട് പേരാണ് കാറിൽ വരുന്നത്, ഒന്ന് പ്രിൻസിപ്പളും ഒന്ന് ഞാനും.
ആ ആ
അത് തന്നെ വലിയ പ്രശ്നം. പിന്നെ മറ്റൊരു,
അങ്ങേക്ക് നിങ്ങൾക്ക് രണ്ടുപേരും ഒരു കാറി പോയാൽ പോരായിരുന്നു, അത്രയും ഡീസൽ ലാഭം ഉണ്ടായിരുന്നല്ലോ.
അല്ല, അത് അവര് സമ്മതിക്കില്ല, അതുകൊണ്ടാ.
സമ്മതിക്കില്ല. ആ ആ ആ
പിന്നെ രണ്ട്, അവരൊക്കെ മിക്കവാറും ദിവസം ക്ലാസ്സിൽ വരും, ടീച്ചർമാരൊക്കെ.
ആ ആ ആ ബോബി പഠിക്കാൻ പോകുന്ന ക്ലാസ്സിൽ പോകാനല്ലല്ലോ.
ഞാൻ എല്ലാ ദിവസവും പോവില്ല. അപ്പൊ അതിലും അസൂയാണ്, കാരണം അവർക്ക് എല്ലാ ദിവസവും പറഞ്ഞു, എനിക്ക് എല്ലാ ദിവസവും അല്ല, അതുകൊണ്ട് എനിക്ക് എന്നെ പുറത്താക്കിയവര്.
ആ കോളേജ് പുറത്താക്കിയോ?
അത് പുറത്താക്കി.
ആ
അത് വേറെ ഒന്നല്ല, ഈ അസൂയ, ഈ വക കാര്യങ്ങൾ.
എവിടെ പോയി കോളേജിൽ?
ദിവസം ക്ലാസ്സിൽ വരില്ല.
എവിടെ പോയി? എവിടെ പഠിച്ചു?
ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞ് ഡിഗ്രി കംപ്ലീറ്റ് ആക്കിയില്ല.
ആക്കിയില്ല.
അപ്പൊ അവര് പറഞ്ഞു, നിങ്ങൾക്ക് എല്ലാ അറിവുണ്ട്, പ്രാക്ടിക്കലാണ്, അതുകൊണ്ട് നിങ്ങൾ ഇനി തുടർന്ന് പഠിക്കണ്ടെന്ന് പറഞ്ഞു.
ആ ആ ആ
അതാണ്.
ഈ അവിടെ
വിസിറ്റിംഗ് പ്രൊഫസർ അല്ല, വിസിറ്റിംഗ് സ്റ്റുഡൻ്റ് ആയിരുന്നു.
വിസിറ്റിംഗ് സ്റ്റുഡൻറ്റ് ഡ്രോപ്പ് ഔട്ടാണ്.
സ്റ്റുഡൻ്റ് ആയിരുന്നു. അതെ അതെ.
ആ പക്ഷേ ഈ ഡ്രോപ്പ് ഔട്ടുകാരനെ ഈ നാട്ടിലെ പിള്ളേരെല്ലാം വിദ്യാഭ്യാസം ചെയ്യിക്കാൻ തീരുമാനിച്ചിട്ട് MBAക്കൊക്കെ ക്ലാസ് എടുത്തു തുടങ്ങിയല്ലോ.
ഞാൻ ഒരുപാട് ക്ലാസ് എടുത്തിട്ടുണ്ട് കോളേജുകളിൽ.
ആ ഈ ബോബി പഠിപ്പിച്ചവരും വല്ല നേരെയായോ?
അത് അവർക്ക് അന്ന് മനസ്സിലായി.
എന്നോട് ചോദിച്ചല്ലോ, ഞാൻ പഠിപ്പിച്ചവരൊക്കെ എവിടെ ആയിന്ന്. അല്ല നേരെയായോ?
പിന്നെ എത്രയോ പേര് എൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ സാക്ഷ്യം പറയുന്നു.
ആ ആ അപ്പൊ എനിക്ക് ഒരു റിക്വസ്റ്റ് ഉണ്ട്.
പ്രാക്ടിക്കലാ അല്ല.
ഈ Boby Chemmannur പഠിപ്പിച്ച വല്ല കുട്ടികളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് എന്നെ യഥാവിധം അറിയിക്കണം. ഞാൻ യഥാവിധ വിധത്തോട് പിന്നീട് ചോദിക്കും എവിടെങ്കിലും വെച്ച് കാണുമ്പോൾ. ഓക്കെ ബോബി, ഈ MBAക്കൊക്കെ ബോബി എന്തുവായി കുട്ടികളെ പഠിപ്പിക്കുന്നത്?
ഓക്കെ ഓക്കെ. ഞാൻ പഠിപ്പിക്കുന്നത് അല്ല, സക്സസ് ആണ് എൻ്റെ മെയിൻ സബ്ജക്ട്.
എങ്ങനെ ജ്വല്ലറി തുടങ്ങണമെന്നാണോ അതോ? ആ സക്സസ്, വിജയം.
സക്സസ്. അതിൻ്റെ മുദ്രാവാക്യം.
വിജയം മാത്രമാണ് നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം.
അതെ, പരാജയം എങ്ങനെ, വിജയം എങ്ങനെ.
ആ
പരാജയം പഠിപ്പിച്ചിട്ട് വിജയം പഠിപ്പിക്കും. കാരണം ഞാൻ എൻ്റെ പരാജയം എക്സ്പ്ലെയിൻ ചെയ്യും, എൻ്റെ വിജയം എക്സ്പ്ലെയിൻ ചെയ്യും.
ആ ആ എവിടെയാ ബോബി പരാജയപ്പെട്ടത്?
പരാജയപ്പെട്ടത് സ്റ്റാർട്ടിങ് ബിസിനസ്സിലൊക്കെ, സ്റ്റാർട്ടിങ്ങിൽ 90s തുടങ്ങി കഴിഞ്ഞപ്പോൾ അന്ന് ഒരു വർഷം ആയപ്പോഴേക്കും എൻ്റെ ഫാദർ പറഞ്ഞു, മോനെ കച്ചവടമൊക്കെ ഇഷ്ടപ്പെട്ടു, മോൻ പൂട്ടിയിട്ട് തൃശ്ശൂർക്ക് പോരെ, കോഴിക്കോട്.
ആ ആ ആ വീട്ടിൽ പോരാൻ പറഞ്ഞു.
കോഴിക്കോട് നിന്ന് തൃശ്ശൂർക്ക്, കോഴിക്കോട് എൻ്റെ ആദ്യത്തെ അത് പൂട്ടി.
അപ്പോൾ എവിടെയാ ജ്വല്ലറി ഇട്ടിരുന്നത്? കോഴിക്കോടായിരുന്നു. ആ അത് പൂട്ടി.
അല്ല, പൂട്ടിയില്ല, പൂട്ടാറായി.
ആ ആ പൂട്ടാറായി.
അപ്പൊ തിരിച്ചു വരാൻ പറഞ്ഞു.
ഈ തുടങ്ങിയിട്ട് എത്ര ദിവസമായി പൂട്ടലിൻ്റെ സിഗ്നൽ വന്നത്?
ഒരു വർഷമായപ്പോഴേക്കും കച്ചവടം ഇഷ്ടപ്പെട്ടു.
ഒറ്റ കൊല്ലം കൊണ്ട് പൂട്ടി. ആ ആ ആ അന്നത്തെ പരാജയം MBA സ്റ്റുഡൻസിന് മുമ്പിൽ ഇരുന്ന് നമ്മൾ വിലയിരുത്തുമ്പോൾ എന്താണ് അതിന് സംഭവിച്ചത്?
അച്ഛൻ പറഞ്ഞു, മോനെ പോരെ പറഞ്ഞു. അപ്പൊ എനിക്ക് വിഷമ.
കസ്റ്റമറിന് നമ്മളെ മനസ്സിലായോ? നമുക്ക് കസ്റ്റമറെ മനസ്സിലായോ?
അല്ല, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ ഫോളോ അപ്പ് കുറവായിരുന്നു എനിക്ക്.
ആ ആ
പിന്നെയാണ് ഈ ഫോളോ അപ്പ് എന്നുള്ള കാര്യം മനസ്സിലായത്.
ആ ഫോളോഅപ്പ് എന്ന് വെച്ചാൽ what you mean?
What you mean? അതായത് നമ്മൾ ഒരു കാര്യം നടക്കുന്നത് വരെ 100% കിട്ടുമെന്നുള്ള വിശ്വാസത്തിൽ നടക്കുന്നത് വരെ ഫോളോ അപ്പ് ചെയ്താൽ കിട്ടിയിരിക്കും.
ആ പിന്തുടർന്നുകൊണ്ടേയിരിക്കണം,
അതാണ്. പക്ഷേ അന്നൊക്കെ എൻ്റെ ഒരു വിശ്വാസം 3 പ്രാവശ്യമേ ശ്രമിക്കുള്ളൂ. ഒന്നൊത്താൽ മൂന്നൊക്കും, മൂന്നൊത്തില്ലെങ്കിൽ പോയി എന്ന് പോയി, പിന്നെ നോക്കിയിട്ട് കാര്യമില്ല എന്നായിരുന്നു.
വിട്ടേക്കും. ആ
പിന്നെയാണ് എനിക്ക് മനസ്സിലായത് 3 അല്ല 30 അല്ല 300 ആയാലും ഫോളോ അപ്പ് ചെയ്താൽ, ശ്രമിച്ചാൽ നടന്നിരിക്കും. അംബാനിയാരാ എന്തായിരുന്നു? ധീരുഭായ്. അപ്പോൾ ശക്തമായിട്ട് റോട്ടിൽ നിന്ന് സ്വപ്നം കണ്ടു, ഞാൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിസിനസ്സുകാരനാവുമെന്ന്. കയ്യിൽ ക്യാപിറ്റൽ ഒന്നുമില്ലാതെ.
ഒരു പൈസയില്ലായിരുന്നു.
അപ്പൊ നമുക്ക് ഈ ബ്രാൻഡും അത്യാവശ്യം സെറ്റപ്പൊക്കെ ഉണ്ടെങ്കിൽ why not എന്നതാണ്.
രഗ രഗ മഗ മദ മദ ര ര ര ര.